നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് മഴക്കാടുകളിലെ ജന്തുക്കളെ പറ്റിയുള്ള ചില വിവരങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മൃഗശാലകളാണ് മഴക്കാടുകൾ. നാം ഇതുവരെ കണ്ടിട്ടുള്ളതും ഇനിയും കാണാനിരിക്കുന്നതും ഒരുപക്ഷെ ഇനിയൊരിക്കലും കാണാനിടയില്ലാത്തതുമായ ആയിരക്കണക്കിന് ജീവികളാണ് മഴക്കാട്ടിൽ കഴിഞ്ഞു വരുന്നത്. മഴക്കാട്ടിലെ ജീവികൾ നൂറ്റാണ്ടുകളിലൂടെ പല മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് രൂപമാറ്റം സംഭവിച്ചും ഒന്നിൽ നിന്നും മറ്റു പലതായി പരിണമിച്ചും അവ നിലനിന്നു പോരുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന പരിണാമ ശൃംഖലകളിലെ പ്രധാന കണ്ണികളാണ് മഴക്കാടുകളിലെ ജീവികൾ. സസ്തനികൾ, പക്ഷികൾ, ഉരഗങ്ങൾ, ഉഭയജീവികൾ, ഷഡ്പദങ്ങൾ എന്നുവേണ്ട വിവിധതരം ജീവികളുടെ പറുദീസയാണ് ഓരോ മഴക്കാടുകളും. ഇവിടെയുള്ള ജീവികളുടെ എണ്ണവും വൈവിധ്യവും നമ്മളെ അമ്പരപ്പിക്കും. ലോകത്തിലെ പകുതിയിലേറെ സസ്യ ജന്തുജാലങ്ങൾ കണ്ടുവരുന്നത് കരയുടെ ആകെ വിസ്തൃതിയുടെ ആറ് ശതമാനം മാത്രം വരുന്ന മഴക്കാടുകളിലാണ്. ഒരു ഹെക്ടർ മഴക്കാട്ടിൽ ഇരുന്നൂറ്റി അൻപതിലധികം വ്യത്യസ്ത ഇനം മരങ്ങളുണ്ടാകും. സാധാരണ കാടുകളിൽ ഇതിൻ്റെ പത്തിലൊന്ന് താഴെ മാത്രം ഇനങ്ങളെ കാണുകയുള്ളൂ. ഇതിനേക്കാൾ നൂറുകണക്കിന് മടങ്ങ് കൂടുതലാണ് മഴക്കാട്ടിലെ ജീവജാലങ്ങളുടെ വൈവിധ്യം. യൂറോപ്പിലാകെ അമ്പത്തിമൂന്ന് തരം തവള വർഗങ്ങളുള്ളപ്പോൾ പെറുവിലെയും ഇക്വഡോറിലെയും മഴക്കാടുകളിൽ മാത്രം മുന്നൂറിലധികം തവള ഇനങ്ങളുണ്ട്. ബ്രിട്ടനിലാകെയുള്ളതിനേക്കാൾ കൂടുതലിനം ഉറുമ്പുകളെ ആമസോൺ മഴക്കാട്ടിലെ ഒരൊറ്റ മരത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മഴക്കാടുകളിലെ ഒരു മരത്തിൽ ശരാശരി നാൽപ്പതിലേറെ ഉറുമ്പുവർഗങ്ങളും ഒരിനം മര മരങ്ങളിൽ മാത്രം നൂറ്റൻപതിലേറെ വണ്ടുവർഗങ്ങളും കാണുന്നതായി ശാസ്ത്രലോകം അറിയിച്ചിട്ടുണ്ട്. Jaguar, mountain gorilla, orang utan, tapir, sloth, anaconda, arrow poison frog, spider monkey തുടങ്ങിയ അപൂർവയിനം ജീവികൾ അടക്കം ഏഴര ലക്ഷത്തോളം തരം ജീവികൾ മഴക്കാടുകളിലുണ്ട്. ഇത് ഇത് ഒരു ഏകദേശ കണക്കാണ്. ഇവയിൽ ചില മൃഗങ്ങൾ ചില പ്രത്യേക പ്രദേശങ്ങളിൽ മാത്രം കണ്ടുവരുന്നവയാണ്.
ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ പലതിനെയും ഇന്ന് നാഷണൽ പാർക്കുകളായി സംരക്ഷിച്ചു വരുന്നുണ്ട്. ഇവയ്ക്ക് പ്രധാനമായും രണ്ട് മേഖലകളാണുള്ളത്: കോർ സോണും ബഫർ സോണും. കോർ സോൺ മനുഷ്യരുടെ ഇടപെടലുകൾ ഇട ഇടപെടലുകളൊന്നും അനുവദിക്കാത്ത പ്രദേശമാണ്. ബഫർ സോൺ കൃഷിക്കും മറ്റ് ടൂറിസ്റ്റ് ആവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുവാൻ അനുമതിയുണ്ട്. മഴക്കാടുകളിൽ കാണുന്ന ജീവികളിൽ സസ്തനികൾ ഒരു പ്രധാന ഇനമാണ്. കരണ്ടു തിന്നുന്ന ജീവികളിൽ ഏറ്റവും വലിയവനാണ് കാപ്പിബറ എന്ന ജീവി. സെൻട്രൽ സൗത്ത് അമേരിക്കൻ മഴക്കാടുകളിൽ കാണുന്ന വാട്ടർ പിഗ്, ലോകത്തിലെ തന്നെ ഏറ്റവും വേഗം കുറഞ്ഞ ജീവികളിൽ ഒന്നായ സ്ലോത്ത്, സെൻട്രൽ ആഫ്രിക്കയിലെ മൗണ്ടൻ ഗൊറില്ല, തെക്കേ അമേരിക്കയിലെ ജാഗ്വർ, സ്പൈഡർ മങ്കി, ബോർണിയോ സുമാത്ര കാടുകളിലെ ഒറാങ് ഉട്ടാൻ, ആമസോണിൽ കണ്ടുവരുന്ന ടാപ്പിർ, സുമാത്രൻ കടുവ തുടങ്ങിയവ മഴക്കാടുകളിൽ മാത്രം കാണുന്ന അപൂർവയിനം സസ്തനികൾക്ക് ഉദാഹരണമാണ്. ഉരഗവർഗങ്ങളുടെ കാര്യത്തിലും ഏറെ സമ്പന്നമാണ് മഴക്കാടുകൾ. പാമ്പ്, ആമ, പല്ലി, ഓന്ത്, മുതല തുടങ്ങി ലോകത്തിലെ ഉരഗങ്ങളിൽ നല്ലൊരു ശതമാനവും മഴക്കാടുകളിലുണ്ട്. മഴക്കാട്ടിൽ മാത്രം കണ്ടുവരുന്ന ഉരഗങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ ചില അംഗങ്ങളാണ് ആമസോണിലെ അനാക്കോണ്ട എന്നയിനം പെരുമ്പാമ്പുകൾ, തെക്കേ അമേരിക്കയിലെ ബോവ പെരുമ്പാമ്പുകൾ, ഇഗ്വാന എന്നയിനം പല്ലികൾ, സൗത്ത് അമേരിക്കൻ റിവർ ടർട്ടിൽ എന്ന ആമകൾ, മെഡഗാസ്കറിലെ പാന്തർ കമിലിയോൺ ഓന്തുകൾ തുടങ്ങിയവ ഈ ഇനത്തിൽപ്പെട്ടവയാണ്. ആമസോൺ നദിയിൽ കാണപ്പെടുന്ന പിരാനകളാണ് മഴക്കാടുകളിൽ കാണുന്ന അപൂർവയിനം മീൻവർഗങ്ങളിൽ പ്രധാനി. മാംസാഹാരികളായ ഇവ ഇരയെ കൂട്ടമായി ആക്രമിക്കുന്ന കാര്യത്തിൽ കുപ്രസിദ്ധരാണ്. അരോണ മത്സ്യം മറ്റൊന്നാണ്. പതിനൊന്ന് കിലോഗ്രാമോളം നീളവും ഒരു മീറ്ററോളം നീളം വെക്കുന്ന വമ്പൻ മത്സ്യങ്ങളാണ് അരോണ ഇനത്തിലുള്ളത്. ലോകത്തിലെ ഒട്ടുമിക്ക പക്ഷിവർഗങ്ങളും മഴക്കാട്ടിലുണ്ട്. നിറപ്പകിട്ടാർന്ന പലതരം തത്തകൾ, ഹമ്മിങ് ബേഡ്സ്, പലതരത്തിൽ ടൂക്കണുകൾ എന്നിവ മഴക്കാടുകളിൽ മാത്രം കണ്ടുവരുന്ന പക്ഷികളിൽ ചിലതാണ്. നൂറ്റി ഇരുപതിൽ പരം വിഷമുള്ള തവളവർഗങ്ങൾ സെൻട്രൽ സൗത്ത് അമേരിക്കൻ മഴക്കാടുകളിലുണ്ട്.
ഇവിടെയുള്ള ചില ആദിവാസി വർഗങ്ങൾ ഇവയുടെ വിഷം അമ്പുകളിൽ പുരട്ടാറുണ്ട്. അമ്പിന്റെ അറ്റം ഈ തവളയുടെ ദേഹത്ത് ഉരച്ചാണ് വിഷം ശേഖരിക്കുന്നത്. ഈ അമ്പേറ്റാൽ മരണം ഉറപ്പാണ്. ഇത് മഴക്കാടിലെ ജീവിവർഗങ്ങളെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.